സിജോക്ക് പരാതി ഇല്ല എന്നാണ് സിജോ പറയുന്നത്. ഈ ഒരു അടിയൊക്കെ നടന്നതിന് ശേഷം കൺ കൺഫെക്ഷൻ റൂമിലോട്ട് റോക്കി പോയി, അതുപോലെ മെഡിക്കൽ റൂമിൽ പോയി തിരിച്ചു വന്ന സിജോ അവിടെ പുറത്തിരിപ്പുണ്ട്. അപ്പോൾ സിജോയ്ക്ക് ചെറുതായിട്ട് മുഖത്ത് നീല കളറൊക്കെ വന്നിട്ടുണ്ട്, പല്ലിന് ഒരു വേദന ഉണ്ട്, ലാസ്റ്റുള്ള പല്ലിനൊരു വേദന ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എങ്കിലും സിജോ പറയുന്നുണ്ട് എനിക്ക് പരാതിയില്ല, ഞാൻ ഇനി കംപ്ലൈൻറ്റ് കൊടുക്കാനും പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും സിജോ അങ്ങനെ പറഞ്ഞത് ഭയങ്കര വലിയ കാര്യം തന്നെയാണ്. സിജോയ്ക്ക് എല്ലാവർക്കും അങ്ങനെ പറ്റിക്കൊള്ളണമെന്നില്ല, അങ്ങനെ പറ്റണമെന്നില്ല. കാരണം ഇത്രയും ശക്തിയായിട്ട് ഇത്രയും ദേഷ്യത്തോടെ ഇടിച്ച് ഇടിച്ചതിന് ശേഷവും കലിപ്പടങ്ങാതെ ഇരുന്ന റോക്കിയാണ്. എന്നിട്ട് പോലും സിജോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സിജോയുടെ വലിയ മനസ്സ് തന്നെയാണ്. അപ്പോൾ പക്ഷേ ബിഗ് ബോസിനി എന്ത് തീരുമാനിക്കും എന്നറിയില്ല, പ്രേക്ഷകർക്കും ഇത് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്നറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മുമ്പ് നമുക്കറിയാവുന്ന പോലെ ഡോക്ടർ റോബിൻ ചെറുതായിട്ടൊന്ന് തള്ളിയതിൻ്റെ പേരിൽ, റിയാസിനെ തള്ളിയതിൻ്റെ പേരിൽ ഡോക്ടർ റോബിനെ പുറത്താക്കുകയുണ്ടായി. അപ്പോൾ അന്ന് ഇതുപോലെ ഒരുപാട് ചാനൽ സോഷ്യൽ മീഡിയയിലെല്ലാം ചർച്ചയായൊരു വിഷയമായിരുന്നു അടിച്ചിട്ടില്ല എന്ന്. എന്നിട്ട് പോലും ഫിസിക്കൽ ഫിസിക്കൽ അസോൾട്ട് എന്ന പേരിൽ റോബിനെ പുറത്താക്കി. അപ്പോൾ ഈ ഒരു കേസിൽ എല്ലാവർക്കും എല്ലാവരും കണ്ടുകൊണ്ട് നിന്നതാണ്, നല്ല വ്യക്തമായിട്ട് അറിയായിരുന്നു റോക്കി ഇടിച്ചതാണ് എന്നെല്ലാം. അതും ആഞ്ഞിടിക്കുകയാണ് ചെയ്തത്, അബദ്ധത്തിൽ പറ്റിയതോ ഒന്നുമല്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കേസിൽ സിജോയുടെ നിലപാട് സിജോക്ക് കംപ്ലൈൻറ്റ് ഇല്ല എന്നാണെങ്കിൽ പോലും ഇതിൻ്റെ ഒരു തീരുമാനം എന്തായിരിക്കും bigg boss എടുക്കുക എന്നത് അറിയാ അറിയാം നമുക്ക് ഇനി കണ്ടറിയാനേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും റോക്കി നല്ലൊരു പ്ലെയർ ആയിരുന്നു. റോക്കി ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന, അതുപോലെ റോക്കി തന്നെ പറയുന്നുണ്ട് എല്ലാവരും ഉറങ്ങിയിരിക്കുമ്പോൾ കുറച്ച് അനക്കം ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് ഞാൻ ഇവിടെ ബഹളം വയ്ക്കുന്നത് എന്നൊക്കെ. പക്ഷേ അധിക സമയത്തും പ്രൊവോക്കിംഗ് ആയിട്ടുള്ള രീതിയിലാണ് റോക്കിയുടെ ഒരു പ്രകടനങ്ങളൊക്കെ ഉണ്ടാവാറ്. എങ്കിലും നല്ല പ്രേക്ഷക പിന്തുണ ഇപ്പോൾ വന്നുകൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. എപ്പോഴും അവിടെ ബഹളം വയ്ക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇനി എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ അതുവരെ നമുക്ക് എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇതുവരെ കൺഫെക്ഷൻ റൂമിനകത്ത് bigg boss ഒന്നും പറഞ്ഞിട്ടില്ല. ആകെ ഒരു പ്രാവശ്യം ഒന്ന് കരയാതിരിക്കാൻ മാത്രം പറഞ്ഞതല്ലാതെ bigg boss ഇതിനെ ഒരു തീരുമാനവും പറഞ്ഞിട്ടില്ല. റോക്കി കുറേ നേരം കൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള bigg boss അപ്ഡേറ്റിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.